Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.
ഗൂഗിൾ മാപ്പ് നോക്കി കാറോടിച്ച സംഘം വനത്തിൽ കുടുങ്ങി. ഒടുവിൽ അഗ്നിരക്ഷാസേനയെത്തി രക്ഷപ്പെടുത്തി. വയനാട് കൽപ്പറ്റ ഉമ്മുൽഖുറ അറബി കോളേജിലെ അധ്യാപകരായ ഫൗസി, ഷുഹൈബ്, മുസ്ഫർ, ഷമീം, അസീം എന്നീ യുവാക്കളാണ് ഞായറാഴ്ച രാത്രി 12 മണിയോടെ കാറുമായി കാഞ്ഞിരപ്പുഴ സ്റ്റേഷൻ പരിധിയിൽപ്പെട്ട വനത്തിൽ കുടുങ്ങിയത്. എരുമമുണ്ട സ്വദേശിയായ സഹപ്രവർത്തകന്റെ കല്യാണ വീട് സന്ദർശിച്ചു മടങ്ങവെയാണ് സംഘം വഴിതെറ്റി വനത്തിനുള്ളിൽ അകപ്പെട്ടത്. തിങ്കളാഴ്ച നടക്കുന്ന വിവാഹത്തിൽ പങ്കെടുക്കാൻ കഴിയാത്തതിനാൽ തലേ ദിവസം രാത്രിയാണ് ഇവരെത്തിയത്. രാത്രി 8 മണിയോടെ കൽപ്പറ്റയിൽ നിന്ന് പുറപ്പെട്ട സംഘം വിവാഹ വീട്ടിൽ നിന്ന് മടങ്ങും വഴിയാണ് മാതയിൽ വെച്ച് ഗൂഗിൾ മാപ്പ് നോക്കി ദിശ മാറിപ്പോയത്. ഈ സമയം പെയ്ത ശക്തമായ മഴയിൽ സംഘം സഞ്ചരിച്ച കാർ ചെളിയിൽ പൂണ്ടുപോകുകയും കാറിനകത്ത് വെള്ളം കയറി ഓഫാകുകയും ചെയ്തു. വന്യമൃഗങ്ങളും ഇഴജന്തുക്കളുമുള്ള വനത്തിൽ നിസ്സഹായാവസ്ഥയിലായ സംഘം NILAMBUR അഗ്നിരക്ഷാസേനയെ വിവരമറിയിക്കുകയും വാട്സാപ്പിലൂടെ തങ്ങളുടെ ലൊക്കേഷൻ കൈമാറുകയും ചെയ്തു. NILAMBUR അഗ്നിരക്ഷാസേനാ നിലയം ഓഫീസർ KP ബാബുരാജിന്റെ നേതൃത്വത്തിലെത്തിയ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർമാരായ C Jamshad, V Firoz, A Sreeraj, K Manesh, Vinod Joseph, home guard Jimmy എന്നിവരാണ് അഞ്ചംഗ സംഘത്തിന്റെ വാഹനം ഫയർഫോഴ്സ് വാഹനത്തിൽ കെട്ടിവലിച്ച് വാഹനത്തെയും സംഘത്തെയും സുരക്ഷിത സ്ഥലത്തെത്തിച്ചത്. East Live, Edakkara.